നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോളെത്തി. ടെറസിറ്റ എന്ന മധ്യവയസ്കയുടെ ഫ്ളാറ്റിൽ എന്തോ അസാധാരണമായ സംഭവം നടക്കുന്നുവെന്ന്. പോലീസ് അവിടെ പാഞ്ഞെത്തിയപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മൃതദേഹമായിരുന്നു. എന്നാൽ ആ കേസിന് തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. പക്ഷേ ആ കേസ് തെളിയിക്കേണ്ടത് കൊല്ലപ്പെട്ട വ്യക്തിയുടെ ആവശ്യമായിരുന്നു. അതിനാൽ ആ വ്യക്തി തന്നെ നേരിട്ടിറങ്ങി. ഇത് സത്യമോ മിഥ്യയോ? പോകാം ബി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ സംഭവത്തിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയൊന്നിൽ ഷിക്കാഗോയിലെ ഇല്ലിനോയിലെ അഗ്നിശമന സേനയ്ക്ക് രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഈ ഫോൺ കോൾ വരുന്നത്. ടെറസിറ്റ ബാസ എന്ന മധ്യവയസ്ക താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലേക്ക് തീ പിടിച്ചുവെന്നും ഉടനെ തന്നെ വരണമെന്നുമായിരുന്നു മറുതലയ്ക്കൽ നിന്നുള്ള ആവശ്യം. ഒട്ടും വൈകാതെ തന്നെ അഗ്നിശമന സേന ആ സംഭവ സ്ഥലത്തെത്തി. എന്നാൽ അവർ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കിടപ്പുമുറിയിൽ കത്തിത്തുടങ്ങിയ ഒരു കിടക്കയ്ക്ക് താഴെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന പൂർണ്ണ നഗ്നയായ ഒരു സ്ത്രീയുടെ മൃതദേഹം. അവരുടെ നെഞ്ചിൽ അല്ലെങ്കിൽ ഹൃദയത്തെ കുത്തിയിറക്കിയ ഒരു കത്തി. മാത്രമല്ല തലയിലും മുഖത്തും മാരകമായ മുറിവുമേറ്റിരുന്നു. തീ കെടുത്തിയ ശേഷം ഉദ്യോഗസ്ഥർ ആ മൃതദേഹം പുറത്തേക്കെടുത്തു. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ വ്യക്തി ഗൃഹനാഥയായ ടെറസിറ്റ ബാസ തന്നെയായിരുന്നു. അധികം വൈകാതെ ടെറസിറ്റയുടെ മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചു. കൊലപാതകത്തിന് മുമ്പ് ടെറസിറ്റ ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. അതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. കത്തിക്കുത്തിൽ ആന്തരിക അവയവങ്ങൾക്ക് വളരെയധികം മുറിവേറ്റിരുന്നു. അതായിരുന്നു ശരിക്കുമുള്ള മരണകാരണം. ഒരുപാട് ചോരയും വാർന്നു പോയിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ മോഷണ ശ്രമം ആയിരിക്കാമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ ആദ്യത്തെ ചിന്ത. പക്ഷേ പിന്നീട് ആ വാദഗതി ഉടനെ തന്നെ അവർ തള്ളിക്കളയുകയും ചെയ്തു. കാരണം അത്രമാത്രം മാരകമായ മുറിവ് ആ വ്യക്തിക്കേറ്റിരുന്നു. ഒരു വ്യക്തിയെ ഇത്രമാത്രം ആക്ര ആക്രമിക്കണമെങ്കിൽ ആ വ്യക്തിയോട് പകയുള്ള ഒരു വ്യക്തിയായിരിക്കണമെന്നായിരുന്നു പോലീസ് ചിന്തിച്ചത്. അതുപോലെ തന്നെ തീയിട്ടപ്പോൾ ആ മൃതദേഹവും കത്തി നശിക്കും, അതോടൊപ്പം തെളിവുകളും നശിക്കുമെന്നും പ്രതി കണക്ക് കൂട്ടിയിരിക്കാമെന്നും പോലീസ് കണ്ടെത്തി. ഫോറൻസിക് വിദഗ്ധർ അപ്പാർട്ട്മെന്റിലെത്തി വിശദമായ പരിശോധന നടത്തിയപ്പോൾ കാര്യമായ തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചില്ല. തീയിട്ട സാഹചര്യത്തിൽ തെളിവ് വളരെ തെളിവ് ലഭിക്കുന്ന വളരെ ദുഷ്കരമാണെന്ന് അവർ കണ്ടെത്തി. എന്നാൽ കൂടുതൽ വിശദമായ പരിശോധനയിൽ ടെറസിറ്റയുടെ ഡയറി പോലീസിന് ലഭിച്ചു. Get a ticket for A S എന്നെഴുതിയൊരു കുറിപ്പും അതിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് മുൻപ് ഫിലിപ്പീൻസിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ് ടെറസിറ്റ. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തി, സംഗീതത്തെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, സൗമ്യമായ സ്വഭാവമുള്ള, എപ്പോഴും ചെറു പുഞ്ചിരി ചുണ്ടി തത്തിക്കളിക്കുന്ന ഒരു വ്യക്തി, അതായിരുന്നു ടെറസിറ്റ.
എല്ലാവർക്കും ടെർസിറ്റായെ വളരെയധികം ഇഷ്ടമായിരുന്നു. ആർക്കും യാതൊരു പരാതിയും ആ വ്യക്തിയെക്കുറിച്ചുണ്ടായിരുന്നില്ല. പക്ഷേ കേസന്വേഷണം പോകെ പോകെ അനിശ്ചിതത്വത്തിലായി. യാതൊരു തെളിവും ആ കേസന്വേഷണത്തിന് പോലീസിന് സഹായകമായില്ല. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്ന സംഘത്തിലെ പ്രധാനിയായ ഡിറ്റക്റ്റീവ് ജോസ് ടാച്ചുലിയെ ഒരു ഫോൺ കോൾ തേടിയെത്തുന്നു. ടെർസിറ്റയ്ക്കൊപ്പം വാട്ടർ എഡ്ജ് ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന റെമി എന്ന വ്യക്തിയുടെ ഭർത്താവിൻ്റേതായിരുന്നു ആ കോൾ. റെമിയുടെ ഭർത്താവായ ജോ വെളിപ്പെടുത്തിയത് വളരെ വിചിത്രമായ ഒരു സംഭവമായിരുന്നു. എൻ്റെ ഭാര്യ റെമിയുടെ സ്വപ്നത്തിൽ ടെർസിറ്റ വന്നു. കൊലപാതകം തെളിയിക്കാൻ പോലീസിനെ സഹായിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പിന്നീട് ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടന്ന റെമി മറ്റൊരു ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ടെർസിറ്റയുടെ ആത്മാവ് റെമിയുടെ ശരീരത്തിൽ കയറിയതാണെന്ന് ജോയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് ടെർസിറ്റായ്ക്ക് വേണ്ടി റെമി തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, കൊലപാതകിയുടെ പേര് അലൻ ഷോവറി, തങ്ങൾ ജോലി ചെയ്യുന്ന അതേ ആശുപത്രിയിലെ അറ്റൻഡർ. ഉടൻ തന്നെ പോലീസിന് വിവരം അറിയിക്കണം. റെമിയിലൂടെ തനിക്ക് നീതി ലഭിക്കണമെന്ന് ടെറസിറ്റ അഭ്യർത്ഥിച്ചു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് റെമിക്ക് ഒന്നും ഓർമ്മയില്ലായിരുന്നു. എന്നാൽ ഇത് കേട്ട ജോ ഉടനെ തന്നെ പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. പക്ഷേ ഈ ജോ അറിയിച്ച കാര്യങ്ങളൊന്നും തന്നെ പോലീസ് ഗൗരവത്തിലെടുത്തില്ല, അത് തെളിവായി സ്വീകരിച്ചുമില്ല. എന്നാൽ പിന്നീട് ഒരു ദിവസം വീണ്ടും ഈ ടെറസിറ്റ സ്വപ്നത്തിൽ റെമിക്ക് പ്രത്യക്ഷപ്പെടുകയും ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോലീസ് മുഖവിലക്കെടുക്കാത്തത്? എന്നാൽ ഇതാ ഞാൻ ഒരു തെളിവ് കൂടി തരുന്നു. അലൻ ഷോവറെ തൻ്റെ ആഭരണങ്ങൾ മോഷ്ടിച്ച് കാമുകിക്ക് നൽകി, അയാളാണ് കൊന്നത്. അതുപോലെ തന്നെ ആ ആഭരണങ്ങളുടെ പുറകെ പോയാൽ നിരവധി തെളിവുകൾ ലഭിക്കുമെന്നുമായിരുന്നു ആ സ്വപ്നത്തിലുള്ള മുന്നറിയിപ്പ്. ജോ ചൗവ ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു നിർത്തിയപ്പോൾ പോലീസിന് അപ്പോൾ കൗതുകം തോന്നി. തങ്ങളുടെ കുറ്റാന്വേഷണ ജീവിതത്തിലെ ഏറ്റവും വിചിത്രമായ സംഭവമായതിനാൽ ജോ ചൗവയുടെ വാക്കുകൾ തള്ളാനോ കൊള്ളാനോ പോലീസിന് കഴിഞ്ഞില്ല. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ അലൻ ഷോവറിനെതിരെ ഒന്ന് അന്വേഷിക്കാമെന്ന് പോലീസ് തീരുമാനിച്ചു. അതുപോലെ തന്നെ ടെർസിറ്റിയുടെ ഡയറിയിൽ കണ്ട എ എസ് എന്ന അക്ഷരങ്ങൾ ഈ അലൻ ഷോവറി ആണോ എന്നും അവർ സംശയിക്കുകയുണ്ടായി. ഈ സ്വപ്നത്തിന്റെ ചുവട് പിടിച്ച് കേസന്വേഷണം പുനരാരംഭിച്ച വിവരം പോലീസ് ആദ്യം രഹസ്യമായി വെച്ചു. അലൻ ഷോവറിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് ആദ്യം തന്നെ പഠിക്കുവാൻ തീരുമാനിച്ചു. അയാളെക്കുറിച്ച് കൃത്യമായ പരാതിയൊന്നും പോലീസിന് ലഭിച്ചില്ല. മാത്രമല്ല, നേരത്തെ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടുവെന്നത് സംബന്ധിച്ച തെളിവുകളും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അലൻ ഷോവറിയെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. കാമുകിക്കൊപ്പമായിരുന്നു ഈ അലൻ ഷോവറി താമസിക്കുന്നത്. അവർ ഗർഭിണിയായിരുന്നു. സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ അലൻ ഷോവറി പൂർണ്ണമായും കുറ്റം നിഷേധിക്കുകയാണ് ചെയ്തത്. അയാൾ ഇപ്രകാരം പറഞ്ഞു, തനിക്ക് ടെർസിറ്റായി നന്നായി അറിയാം. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ സഹായങ്ങളെല്ലാം ചെയ്തു നൽകാറുണ്ട്. തനിക്ക് അതിന് തക്കതായ പ്രതിഫലവും നൽകാറുണ്ട്. മരിക്കുന്നതിൻ്റെ തലേന്ന് ടെലിവിഷൻ ശരിയാക്കി തരുമോ എന്ന് ടെറസിറ്റ തന്നോട് ചോദിച്ചിരുന്നു. എന്നാൽ ടൂൾസ് കൈവശമില്ലാത്തതിനാൽ താൻ പോയില്ല. അലൻ ഷോവറിയുടെ വാക്കുകൾ പോലീസ് മുഖവിലക്കെടുത്തില്ല. ഡോക്ടർ ജോ ചൗവ പറഞ്ഞത് പ്രകാരം ടെറസിറ്റയുടെ ആഭരണങ്ങളെക്കുറിച്ച് അലൻ ഷോവറിയോട് കാമുകിയോട് തിരക്കാൻ പോലീസ് തീരുമാനിച്ചു. സമീപകാലത്ത് അലൻ ഷോവറി തനിക്ക് സമ്മാനമായി ഒരു പേൾ മോതിരവും ലോക്കറ്റും നൽകിയെന്ന് കാമുകി വെളിപ്പെടുത്തി. വളരെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്തായിരുന്നു അലൻ ഈ സമ്മാനം തനിക്ക് തന്നതെന്നും ആ കാമുകി പറയുന്നു.
കാമുകിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ആഭരണങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ അലൻ ഷോവറി ആദ്യം ഉരുണ്ടു കളിക്കുകയാണ് ചെയ്തത്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ സമ്മർദ്ദം കൂടിക്കൂടി വന്നപ്പോൾ ഒടുവിൽ കുറ്റം ഏറ്റുപറഞ്ഞു. തനിക്ക് പണത്തിന് വളരെ അത്യാവശ്യമുണ്ടായതുകൊണ്ടാണ് മോഷ്ടിക്കാൻ തീരുമാനിച്ചത്. ടെറസിറ്റയുടെ വീട്ടിൽ ടെലിവിഷൻ നന്നാക്കാൻ എന്ന വ്യാജേനയാണ് താൻ ചെന്നത്. വാതിൽ തുറന്നയുടനെ അവരെ ആക്രമിച്ചു. പ്രതിരോധിച്ചപ്പോൾ അവരെ കുത്തി പരിക്കേൽപ്പിച്ചു. ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. മോഷണ ശ്രമം മാത്രമല്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയായിരുന്നു പീഡനം നടത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. അതിനുശേഷം അപ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിരുന്ന ഇന്ധനം ഉപയോഗിച്ച് അവിടെയെല്ലാം തീയിടുകയും ചെയ്തു. അപ്പാർട്ട്മെന്റ് പൂർണ്ണമായും കത്തി നശിച്ചാൽ ആ മൃതദേഹവും കത്തി ഇല്ലാതാകും എന്നായിരുന്നു താൻ വിചാരിച്ചത് എന്നും ഷോവറി പോലീസിനോട് പറഞ്ഞു. ഈ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഷോവറിയെ പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഷോവറിയുടെ അറസ്റ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ പിന്നീട് വീണ്ടും കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഈ ഷോവറിയെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അദ്ദേഹം പൂർണ്ണമായി എല്ലാ കുറ്റങ്ങളും നിഷേധിക്കുകയാണ് ഉണ്ടായത്. താൻ ചെയ്യാത്ത തെറ്റ് തന്നിൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇവരെന്ന് അലൻ ഷോവറി പറഞ്ഞു. ഗർഭിണിയായ കാമുകിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പോലീസ് മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നും അങ്ങനെയാണ് താൻ ഈ കുറ്റം ഏറ്റെടുത്തതെന്നും പ്രതിഭാഗം അഭിഭാഷകൻ മുഖേന അലൻ ഷോവറി പറഞ്ഞു. ശക്തമായ വാദങ്ങളാണ് ഇതിനു വേണ്ടി ഉണ്ടായത്. മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീ പറഞ്ഞ കെട്ടുകഥയെ അടിസ്ഥാനമാക്കി പ്രതി ചേർത്ത് തന്നെ ശിക്ഷിക്കരുതെന്നും പിന്നെ തന്നെ വെറുതെ വിടണമെന്നും ഷോവറി കോടതിയിൽ ശക്തമായി വാദിച്ചു. കുറ്റാന്വേഷണ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതായി കേട്ടുകേൾവി പോലുമില്ല. കല്ലറയിൽ കിടക്കുന്ന ഒരാളുടെ ആത്മാവ് സ്വപ്നത്തിലെത്തി മറ്റൊരാളോട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന് പറഞ്ഞാൽ ലോകം വിശ്വസിക്കുമോ എന്നായിരുന്നു പ്രതിഭാഗം അഭിഭാഷകന്റെ പ്രധാന ചോദ്യം. അന്ധവിശ്വാസത്തെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവൃത്തിയല്ലേ ഇതെന്നും അദ്ദേഹം ചോദിക്കുന്നു. അതുപോലെ തന്നെ ഈ യുവാവിനെ വെറുതെ വിടണമെന്നും കോടതിയോട് അപേക്ഷിച്ചു. എന്നാൽ പ്രതിഭാഗം അഭിഭാഷകന്റെ വാദത്തെ കോടതി മുഖവിലക്കെടുത്തില്ല. റെമിയുടെ വെളിപാട് പരിഗണിക്കുന്നത് കൊണ്ടല്ല, ആഭരണങ്ങൾ അടക്കമുള്ള തെളിവുകൾ കണ്ടെടുത്തതുകൊണ്ടാണ് ഇയാളെ പ്രതിയാക്കുന്നതെന്ന് കോടതി പറഞ്ഞു. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ അഭിഭാഷകനും കോടതിയുടെ നിലപാട് ശരിവയ്ക്കുകയായിരുന്നു. അയാൾ പ്രതിയാണോ അല്ലയോ എന്നറിയുന്നത് വിചാരണ തീരുമ്പോഴാണ് എന്നും കോടതി പറഞ്ഞു. അതീന്ദ്രിയ ശക്തികളിൽ തനിക്ക് വിശ്വാസമില്ല. വിചാരണയ്ക്ക് തങ്ങൾ അത് പരിഗണിക്കുന്നേയില്ല. ഇരയ്ക്കൊപ്പം ജോലി ചെയ്ത ഒരാളുടെ വെളിപ്പെടുത്തൽ, പ്രതിഭാഗത്ത് നിൽക്കുന്നത് അവരുടെ സഹപ്രവർത്തകൻ. അതുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുന്തോറും കൂടുതൽ തെളിവുകൾ തങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാലാണ് ഈ കേസിനെ ഞങ്ങൾ കൂടുതലായി പഠിക്കുന്നത് എന്നും പ്രോസിക്യൂഷൻ പറയുകയുണ്ടായി. വിചിത്രമായ സംഭവമായതിനാൽ ടെറസിറ്റയുടെ കേസിന്റെ വിചാരണ പൊതുജനത്തെ വല്ലാതെ ആകർഷിച്ചു. വാർത്താ മാധ്യമങ്ങൾ മത്സരിച്ച് കേസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതുകൂടാതെ പലതരത്തിലുള്ള കഥകളും പുറത്തു പ്രചരിച്ചു. വിചാരണയ്ക്ക് സാക്ഷിയാകാൻ കോടതിക്ക് അകത്തും പുറത്തുമായി ആളുകൾ തടിച്ചുകൂടി. എന്നാൽ ആദ്യ വിചാരണ വിചാരിച്ച പോലെ അവസാനിച്ചില്ല. പ്രോസിക്യൂഷനും പ്രതിഭാഗവും ശക്തമായ വാദങ്ങൾ നിരത്തിയപ്പോൾ ജൂറികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും ആ വിചാരണ അവിടെ തന്നെ പരാജയത്തിൽ കലാശിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഒരു മാസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണനയിലെടുത്ത് കോടതി വിചാരണ വീണ്ടും ആരംഭിച്ചു. തെളിവുകൾ നിരത്തി പ്രോസിക്യൂഷൻ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അലൻ ഷോവറി ആ സമയത്ത് തന്നെ കുറ്റസമ്മതം നടത്തി. പ്രതിയുടെ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കൊലപാതകം, മോഷണം, തീവയ്പ് എന്നീ കുറ്റങ്ങൾക്ക് അലൻ ഷോവറിയെ കോടതി പതിനാല് വർഷത്തെ കഠിന തടവിന് വിധിച്ചു. അതേസമയം കോടതി വിധിയിൽ കോടതി മുറിയിൽ പല കോണുകളിൽ നിന്നും ശക്തമായ എതിർപ്പുകളുണ്ടായി. ഈ ലൈംഗിക അതിക്രമം കോടതി വ്യക്തമായി പരിഗണിച്ചില്ല എന്നും ഇത്രയും ക്രൂരമായ കൊലപാതകത്തിന് ഈ ജീവപര്യന്തമായ ശിക്ഷ പോരാ എന്നും പല ആളുകളും അഭിപ്രായപ്പെട്ടു. ടെറസിറ്റയുടെ ആത്മാവാണ് റെമിയിലൂടെ പ്രതിയെ കുടുക്കിയതെന്ന് ഭൂരിഭാഗം ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ സംഭവങ്ങൾക്കെല്ലാം മറ്റൊരു വിശദീകരണം കൂടി പ്രചരിക്കുന്നുണ്ട്. ഈ റെമിയും അതുപോലെ തന്നെ ടെറസിറ്റയും അലൻ ഷോവറിയും ഒരുമിച്ച് ജോലി ചെയ്തവരാണ്. ടെറസിറ്റയ്ക്ക് റെമിയുമായി നല്ല ആത്മബന്ധവുമുണ്ടായിരുന്നു. ആ വിഷമത്തിലിരിക്കുന്ന റെമി അലൻ ഷോവറിയുടെ എന്തെങ്കിലും പ്രത്യേകതകൾ അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ ശ്രദ്ധിച്ചു കാണാം. അങ്ങനെ സംശയവും തോന്നിയിരിക്കാം. അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ പോലീസിന് ഈ കാര്യങ്ങളെല്ലാം റെമി പറഞ്ഞു കൊടുത്തത് എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. എന്നാൽ ഇതിനെയെല്ലാം പ്രതിരോധിക്കാൻ അലൻ ഷോവറുടെ അഭിഭാഷകൻ ഇങ്ങനെയൊരു കാര്യം കൂടി പറഞ്ഞു. യഥാർത്ഥ കൊലപാതകി റെമിയാണെന്നും ആ ആഭരണങ്ങൾ റെമിയാണ് ഈ അലൻ ഷോവറിന് വിറ്റതെന്നും അഭിഭാഷകൻ പറയുകയുണ്ടായി. പക്ഷേ അതൊന്നും കോടതിയിൽ വിലപ്പോയില്ല. ഈ ടെറസിറ്റിയുടെ കേസിനെ ആസ്പദമാക്കി റെമി വർഷങ്ങൾക്ക് ശേഷം മെർക്കാഡോ, കരോൾ എന്നീ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരു പുസ്തകം രചിച്ചു. മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് തങ്ങൾക്കിഷ്ടം എന്നാണ് റെമി ഈ പുസ്തകത്തിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ടെറസിറ്റിയുടെ ജീവിതത്തെ ആസ്പദമാക്കി എന്ന പേരിൽ ടെലിവിഷൻ പരമ്പര പുറത്തിറങ്ങി. ആത്മാവ് കൊലപാതകം തെളിയിക്കുന്ന പ്രമേയമായി ഏതാനും സിനിമകളും സീരീസുകളും പിന്നീട് പുറത്തിറങ്ങുകയുണ്ട്. എന്നാൽ അലൻ ഷോവറി നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. പതിനാല് വർഷത്തെ ജീവപര്യന്തത്തിന് ശേഷം പുറത്തിറങ്ങിയ അലൻ ഷോവറി ശാന്തമായ ജീവിതം നയിക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.